നമസ്കാരം, എൻ്റെ പേര് നിതിൻ എ എഫ് എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ യുവാക്കളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും അത് അതുമായി ബന്ധപ്പെട്ട അതുപോലെ തന്നെ മറ്റ് അരക്ഷിത അവസ്ഥകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ യുവാക്കളുടെ ഇടയിൽ മീനിങ്ലെസ്നെസ് അല്ലെങ്കിൽ ജീവിതത്തിനൊരു അർത്ഥമില്ലാത്ത അവസ്ഥയും ഏകാന്തതയും വർദ്ധിച്ചു വരുന്നതായിട്ടാണ് പൊതുവിൽ കാണുന്നത്. ലോകമെമ്പാടും തന്നെ ഈ ഒരു പ്രോബ്ലം പോസ്റ്റ് മോഡേൺ സൊസൈറ്റിയിലെ യങ്സ്റ്റേഴ്സൊക്കെ ഫേസ് ചെയ്യുന്നതായിട്ടാണ് പഠനങ്ങളും റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം കുറെ കൂടെ മീനിങ് ഫുൾ ആക്കിയാൽ മാത്രമേ നമ്മുടെ മാനസികമായിട്ട് സന്തോഷവും അതുപോലെ തന്നെ ഒരു ഫുൾഫിൽമെൻറ്റും സാറ്റിസ്ഫാക്ഷനും ഒക്കെ ജീവിതത്തോട് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ യങ്ങർ ജനറേഷന് പ്രധാനമായും ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സെൻസ് ഓഫ് പർപ്പസ് അല്ലെങ്കിൽ ഒരു സെൻസ് ഓഫ് മീനിങ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുകയും നമ്മുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റീസും നമ്മൾ മറന്നു പോവുകയും നമ്മുടെ ലൈഫ് കുറെ കൂടെ വാല്യൂബിൾ ആക്കി മുന്നോട്ട് കൊണ്ടുവരേണ്ടുന്ന ആവശ്യകതയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ആബ്സെൻസ് ഓഫ് മീനിങ് അല്ലെങ്കിൽ ഒരു പർപ്പസ് മിസ്സായി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് അവരുടെ ജീവിതത്തിലൊരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന എന്ന ഏറ്റവും ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ചോദ്യത്തിന് പോലും നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അത് നമ്മളെ എത്തിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം നമ്മൾ ആസ്പയർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഗ്രൗണ്ടഡ് ആയിട്ടും റിയലിസ്റ്റിക് ആയിട്ടും കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ജീവിതത്തെ കുറെ കൂടെ മീനിങ് ഫുള്ളാക്കിയും പർപ്പസ്ഫുള്ളാക്കിയും മാറ്റാനായിട്ട് കഴിയുക എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഏറ്റവും വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമ്മൾ റിയലിസ്റ്റിക് അല്ലാതെ ഗ്രൗണ്ടഡ് അല്ലാതെ, അതായത് എക്സാജുറേറ്റ് ചെയ്തിട്ട് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും ഇമേജും നമ്മൾ പുറത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ റിയാലിറ്റി നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അത് തമ്മിലുള്ള ഒരു ഡിഫറൻസ്, അതാണ് എപ്പോഴും ഫ്രസ്ട്രേഷനായിട്ട് ആക്ട് ചെയ്യുക. അത് നമ്മളെപ്പോഴും ഹോണ്ടർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊരു മീനിങ് ലെസ് ആയിട്ട് ഫീൽ ചെയ്യും എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ആ ഒരു ഡിസ്പാരിറ്റി മാറ്റുക എന്നുള്ളതാണ്. അതായത് ഒരു എക്സാജുറേറ്റഡ് ആയിട്ടുള്ള ഇമേജ് നമ്മൾ പുറത്തേക്ക് സെൻഡ് ഔട്ട് ചെയ്യാതെ റിയലിസ്റ്റിക് ആയിട്ട് ഗ്രൗണ്ടഡ് ആയിട്ട് ലൈഫ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അത് എങ്ങനെയാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റീസും. ഇപ്പോൾ നമുക്ക് ധാരാളം റോളുകളുണ്ട്, as a husband, as a father, as a son, as a daughter, work ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒക്യുപ്പേഷണൽ റെസ്പോൺസിബിലിറ്റി, പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അക്കാഡമിക് റെസ്പോൺസിബിലിറ്റീസ്, അങ്ങനെ പല ഇപ്പോൾ റോഡ് സൈഡിൽ കൂടെ നടന്നു പോവുകയാണെങ്കിൽ ഒരു പെഡസ്ട്രിയൻ അവരുടേതായ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. ഒരു ഡൈ ഒരു ഡ്രൈവർക്ക് ഡ്രൈവറുടേതായ ഒരു ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. ഇപ്പോൾ ഓരോ ദിവസം തന്നെ വ്യത്യസ്തങ്ങളായ സിറ്റുവേഷനിൽ നമ്മൾ വ്യത്യസ്തങ്ങളായ റോളുകളായിരിക്കും പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ റോളുകൾക്കെല്ലാം തന്നെ ഡെഫിനറ്റ് ആയിട്ടുള്ള ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. അതെല്ലാം തന്നെ വോളണ്ടറിലി നമ്മൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ആ വോളണ്ടറിലി മീറ്റ് ചെയ്യുന്നതിനകത്ത് നമ്മളൊരു നമ്മളൊരു ഫുൾഫിൽമെൻറ്റും സാറ്റിസ്ഫാക്ഷനും പ്രൈമറിലി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ലൈഫിലൊരു മീനിങ് ഉണ്ടാവുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് പലപ്പോഴും മറുസൈഡിൽ നിന്ന് എന്ത് കിട്ടുമെന്നുള്ളതിനാണ് പ്രൈം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫണ്ടമെന്റൽ മോട്ടിവേഷൻ നമ്മുടെ പ്ലഷറിന് അല്ലെങ്കിൽ പവറിന് അല്ലെങ്കിൽ ഒരു സോഷ്യൽ സ്റ്റാറ്റസിന് അല്ലെങ്കിൽ എൻജോയ്മെന്റിന് മറുസൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നതിനകത്തേക്ക് വരുമ്പോഴാണ് പലപ്പോഴും അത് മെറ്റീരിയലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഫുൾഫിൽ ചെയ്യാതെ വർക്കൗട്ട് ചെയ്യാതെ വരുന്നത്. അപ്പോൾ ലൈഫ് അൺസർട്ടനിറ്റിയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലം അല്ലെങ്കിൽ ഒരു മീനിങ് ഫുള്ളാക്കി അല്ലെങ്കിൽ ലൈഫ് പർപ്പസ്ഫുള്ളാക്കി കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ യങ്സ്റ്റേഴ്സ് മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ലോൺലിനെസ്. ഇപ്പം നമ്മൾ വെർച്വലി കണക്റ്റഡ് ആണ്, സോഷ്യൽ മീഡിയ, ഇൻസ്റ്റൻറ്റ് മെസ്സേജിങ് ആപ്പുകൾ എല്ലാം തന്നെ വ്യാപകമായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ പണ്ടത്തെക്കാളും ഒരു വ്യക്തിയുമായിട്ട് ഒരു കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബന്ധം, ഒരു റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ എന്താണെങ്കിലും അത് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഓപ്പർച്യൂണിറ്റീസും ധാരാളം അവൈലബിൾ ആണ്. പക്ഷേ ഇവയൊന്നും ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഹെൽപ്പ് മനുഷ്യനെ എത്രത്തോളം ഒരു ലോൺലിനെസ് മാറ്റുന്ന കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് സംശയാസ്പദമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പരമാവധി ഡിജിറ്റൽ മിനിമലിസം എന്ന് പറയുന്ന ഒരു അപ്രോച്ച് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണമെന്നുള്ളതല്ല, പക്ഷേ ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ തന്നെ, ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റികൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുകയും സ്ക്രീൻ ടൈമൊക്കെ കുറയ്ക്കുകയും അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് മറ്റു ആൾക്കാരുമായിട്ട് ഇടപഴകാനൊക്കെ ശ്രമിക്കുമ്പോൾ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിലൊക്കെ കൂടുതലായിട്ട് ഇടപെടാനായിട്ട് ശ്രമിക്കുമ്പോൾ, ഇൻവോൾവ് ആകാനായിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ലോൺലിനെസ് നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് കഴിയും. നമ്മുടെ ലോക്കൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലെ നൈബേഴ്സുമായിട്ടൊക്കെ ഒരു നല്ല റിലേഷൻഷിപ്പൊക്കെ ഉണ്ടാക്കി ഇൻട്രാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ ഈ ലോൺലിനെസ് പരമാവധി കുറയ്ക്കാനായിട്ട് കഴിയും. പകരം കൂടുതൽ ആൾക്കാരും വീട്ടിനകത്ത് അല്ലെങ്കിൽ റൂമിനകത്ത് കൺഫൈൻഡ് ആയിട്ട് ഇരുന്നു കൊണ്ട് പുറം ലോകവുമായിട്ട് വളരെ മിനിമം ഇൻട്രാക്ഷൻ ആണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിവെച്ച് ഒരു ഓണസ്റ്റായിട്ട് ട്രൂത്ത്ഫുള്ളായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുകയും നമ്മൾ മനസ്സിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളെ, ഈ പോസ്റ്റ് മോഡേൺ ജനറേഷൻ നേരിടുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു യങ്ങർ ജനറേഷൻ നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you so much. All the best.